ഇന്തോനേഷ്യയിൽ അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് ആളുകളെ ഒഴിപ്പിക്കുകയും വിമാനത്താവളം അടയ്ക്കുകയും ചെയ്തു. ഇന്തോനേഷ്യയുടെ വടക്ക് ഭാഗത്ത് റുവാങ് അഗ്നിപർവ്വതമാണ് പൊട്ടിത്തെറിച്ചത്. പതിനൊന്നായിരം പേരെയാണ് ഇതുവരെ ഒഴിപ്പിച്ചത്. റുവാങ് പർവ്വതത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന മനാഡോ നഗരത്തിലെ റാം റത്തുലാങ്കി വിമാനത്താവളമാണ് അടച്ചത്. ഇരുപത്തിനാല് മണിക്കൂറാണ് വിമാനത്താവളം അടച്ചിടുക എന്നാണ് ഗതാഗത മന്ത്രാലയം അറിയിച്ചത്. മൂന്ന് ദിവസത്തിനിടെ അഞ്ച് തവണയാണ് അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായത്. ചൊവ്വാഴ്ച രാത്രി ഒൻപത് നാൽപ്പത്തി അഞ്ചോടെയാണ് ആദ്യ പൊട്ടിത്തെറി ഉണ്ടായത്. ഇതോടെ പ്രദേശത്താകെ പുകയും ചാരവും വ്യാപിച്ചിരുന്നു. വിമാനങ്ങളുടെ സുരക്ഷയെ ബാധിക്കുന്ന വിധത്തിൽ ചാരം വ്യാപിച്ചതിനാലാണ് വിമാനത്താവളം അടച്ചിരുന്നത് എന്നാണ് വിമാനത്താവള അധികൃതർ അറിയിച്ചത്. ചൈന, സിംഗപ്പൂർ, ദക്ഷിണ കൊറിയ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഈ വിമാനത്തിൽ നിന്ന് സർവീസ് ഉണ്ട്. അയൽ രാജ്യമായ മലേഷ്യയിലെ കോട്ട കിനാബാലു അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കും തിരിച്ചുമുള്ള വിമാനയാത്രയും തടസ്സപ്പെട്ടു. റുവാങ്ങിൽ നിന്ന് ആദ്യഘട്ടത്തിൽ ടാഗുവാലാൻഡ് ദ്വീപിലേക്ക് എണ്ണൂറിലധികം ആളുകളെയാണ് മാറ്റിപ്പാർപ്പിച്ചിട്ടുള്ളത്. മനാഗോഡയിൽ നിന്ന് നൂറ് കിലോമീറ്റർ അകലെയാണ് ഈ ദ്വീപ്. വീണ്ടും സ്ഫോടനമുണ്ടായതോടെ കൂടുതൽ ആളുകളെ ഒഴിപ്പിക്കുകയായിരുന്നു ലക്ഷ്യം. റിസ്ക് മേഖലയിലെ പതിനൊന്നായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് പേരെ ഒഴിപ്പിക്കാൻ തീരുമാനിച്ചുവെന്ന് ദുരന്ത നിവാരണ ഏജൻസി മേധാവി അബ്ദുൽ മുഹരി അറിയിച്ചു. അഗ്നിപർവ്വതത്തിന്റെ ഒരു ഭാഗം കടലിൽ തകർന്നു വീണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ സംഭവിച്ചതുപോലെ സുനാമി ഉണ്ടാകുമോ എന്ന ആശങ്കയും ഉദ്യോഗസ്ഥർക്ക് ഉണ്ട്. പർവ്വതത്തിനുള്ളിലെ ചുവന്ന ലാവയുടെ പ്രവാഹത്തിന്റെ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. അടുത്ത കാലത്തുണ്ടായ രണ്ട് ഭൂകമ്പങ്ങൾക്ക് പിന്നാലെയാണ് റുവാങ് അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്തോനേഷ്യയിലെ അനക ക്രാക്കറ്റോവ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് പർവ്വതത്തിന്റെ ചില ഭാഗങ്ങൾ സമുദ്രത്തിലേക്ക് വീണു. പിന്നാലെ സുമാത്രയുടെ ജാവയുടെയും തീരങ്ങളിൽ സുനാമി ഉണ്ടായതോടെ നൂറുകണക്കിന് ആളുകളാണ് അന്ന് മരിച്ചത്. ആ ഒരു ഭയം ഇപ്പോഴും നിഴലിക്കുകയാണ്. ഇനിയും അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാകുമോ എന്നാണ് എല്ലാവരും പറയുന്നത്. ഉണ്ടാകാനും ഉണ്ടാകാതിരിക്കാനുമുള്ള സാധ്യതയുണ്ടെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. എന്തായാലും അഗ്നിപർവ്വത സ്ഫോടനങ്ങളിൽ പകച്ചു നിൽക്കുകയാണ് ഇന്തോനേഷ്യ.